ആരൊക്കെയാണ് ഓൺലൈനിലുള്ളത്? ആരെയും കാണുന്നില്ലല്ലോ. ഓക്കെ, ഹായ് എവറിബഡി, എല്ലാവർക്കും നമസ്തേ. അപ്പോൾ സോറി, ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ കമാൽ പാഷയുടെ, കമാൽ പാഷയാണോ അതോ കെമാൽ പാഷയാണോ എന്നെനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ പേര് അങ്ങനെ എന്തോ ആണ്. അപ്പൊ നമുക്ക് തൽക്കാലം കെമാൽ പാഷാണം എന്ന് വിളിക്കാം. അപ്പൊ കെമാൽ പാഷാണത്തിന്റെ ഒരു വീഡിയോ ആണോ ലൈവ് ആണോ ഞാൻ കണ്ടു കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ അദ്ദേഹം ഈ കഷായം ഗ്രീഷ്മയുടെ തൂക്കുകയർ വിധി വന്നതിന്റെ അതിനെ അനുബന്ധിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അപ്പൊ ഈ കെമാൽ പാഷാണം പറയുന്നത്, ആ പറയുന്ന പ്രതികരണത്തിൽ പ്രത്യേകിച്ച് ഒരു കാമ്പുമില്ല, അങ്ങനെ ഒരു തൂക്കുകയർ കൊടുക്കേണ്ട ആളല്ല ഗ്രീഷ്മ എന്ന് പറയുന്ന ബുദ്ധിമതിയായ പിന്നെ പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് പഠിക്കാൻ മിടുക്കിയാണ് എന്ന് ഇതിനു മുമ്പും കഷായം ഗ്രീഷ്മയെ അറസ്റ്റ് ചെയ്ത സമയത്ത്, അതായത് ഏകദേശം ഒരു രണ്ടു വർഷത്തോളം ആയല്ലോ ഇപ്പൊ ഈ കേസ്, രണ്ടു വർഷമല്ല ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ കേസ് ഉണ്ടായിട്ട്. അപ്പൊ ആ സമയത്ത് അന്ന് അവളെ അറസ്റ്റ് ചെയ്തിട്ടുള്ള പോലീസുകാരെല്ലാവരും പറയുകയുണ്ടായി, കഷായം ഗ്രീഷ്മ ഭയങ്കര ബുദ്ധിമതിയാണ്, പഠിക്കാൻ മിടുക്കിയാണ് എന്നൊക്കെ പോലീസുകാരികൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോ പഠിക്കാൻ മിടുക്കിയാണെങ്കിലും ബുദ്ധിമതിയാണെങ്കിലും അധികം ബുദ്ധിയുള്ള പൊന്മ കിണറ്റിലാണ് മുട്ടയിടുക എന്ന് പറഞ്ഞ പോലെ, അതുകൊണ്ട് തന്നെയാണ് ബുദ്ധി കൂടിയത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ബുദ്ധിയില്ലെന്ന് നമ്മൾ സമ്മതിക്ക പിന്നെ തർക്കിക്കുന്നില്ല, നല്ല ബുദ്ധിയുണ്ട്. അപ്പൊ പഴയ ഒരു ചൊല്ലു പറയില്ലേ, കാഞ്ഞ ബുദ്ധിയാണെന്ന്, കാഞ്ഞ വിത്താണെന്നൊക്കെ പറയില്ലേ. അപ്പൊ എന്ന പോലെ കാഞ്ഞ ബുദ്ധിയാണ്, ഒടുക്കത്തെ ബുദ്ധിയാണ്. ഇനിയിപ്പോ അതിലൊരു സംശയവും ഇല്ല, എനിക്കും സംശയമില്ല. അപ്പോ കെമാൽ പാഷാണം പറഞ്ഞത് ബുദ്ധിമതിയുള്ള കുട്ടിയാണ്, ആ കുട്ടിയെ ഇങ്ങനെ തൂക്കുകയറ് വിധിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാല്, നാട്ടുകാരുടെ, അതായത് നാട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല വിധി നടപ്പാക്കേണ്ടത്, നാട്ടുകാരുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടല്ല വിധി നടപ്പാക്കേണ്ടത്, കോടതി നിയമത്തിനനുസരിച്ചിട്ടാണ് വിധി നടപ്പാക്കേണ്ടതെന്നൊക്കെയാണ് കെമാൽ പാഷ തള്ളിമറിക്കുന്നത്. അപ്പോ ഈ കെമാൽ പാഷയ്ക്ക് അത്രയ്ക്കും അദ്ദേഹ അദ്ദേഹത്തിന് ഈ പറയുന്ന കുട്ടിയോട് സിമ്പതി ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു കാര്യം ചെയ്യട്ടെ, അദ്ദേഹത്തിന് മകനോ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തത്തിലോ റിലേറ്റീവ്സോ ഒക്കെ കാണുമല്ലോ ആമ്പിള്ളേര്, അതിലേതെങ്കിലും ഒരു ആമ്പിള്ളേരെ കണ്ടുപിടിച്ച് അദ്ദേഹം ഈ ഈ കഷായം ഗ്രീഷ്മയെ ഒരു മരുമകളായിട്ട് അങ്ങ് സ്വീകരിക്കട്ടെ. അതല്ലേ ഏറ്റവും നല്ലൊരു വഴി. ഞാൻ നോക്കിയിട്ട് അങ്ങനെയാണ്. കാരണം ഇത്രയും ബുദ്ധിശാലിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് മരുമകളായിട്ട് എന്താ പറയാ ആനയിക്കുന്നതിനെ കൊണ്ട് നിങ്ങൾക്കും അഭിപ്രായ കുറവൊന്നും ഇല്ലല്ലോ. അപ്പൊ എനിക്കും തോന്നി അങ്ങനെ. അപ്പോ ഈ കെമാൽ പാഷാണത്തിന്റെ വീട്ടിലോട്ട് ഈ ഗ്രീഷ്മ കഷായത്തിനെ നല്ലൊരു മരുമകളായിട്ട് അങ്ങോട്ട് ദത്തെടുക്കട്ടെ എന്ന് എന്നാണ് എനിക്ക് തോന്നിയത് അത് കേട്ടപ്പോൾ. കാരണം ഞാൻ ചോദിക്കുന്നത്, ഇദ്ദേഹവും ഒരു കോടതിയിൽ ജോലി ചെയ്തിരുന്ന, വർക്ക് ചെയ്തിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോ എല്ലാ നിയമങ്ങളെ കുറിച്ചും നിയമവ്യവസ്ഥകളെ കുറിച്ചും ഇതുവരെ ഉണ്ടായിട്ടുള്ള കൊലപാതകങ്ങളെ കുറിച്ചും എല്ലാ തരത്തിലുള്ള അറിവുകളും ഉള്ള ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഒരു കോടതി വിധിക്കെതിരെ വന്നിരുന്ന് പറയുന്നു. അതായത് നമ്മള് സാധാരണ ഗ്രീഷ്മ കഷായം ഗ്രീഷ്മയും ആ മരിച്ച ഷാരൂണും തമ്മില് പിന്നെ കഞ്ഞിയും കറിയും വെച്ച് കളിച്ചതല്ല, അല്ലെങ്കിൽ പിച്ചി മാന്തി നുള്ളി എന്നുള്ളതല്ല. അതിനേക്കാളൊക്കെ ഉപരി ഒരുപാട് കാലങ്ങളായിട്ട് ഒരു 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 പയ്യനെ, ഒരു സ്നേഹിച്ചിരുന്ന പയ്യനെ വിശ്വാസവഞ്ചന ചെയ്തത് മാത്രല്ല, അതിനെ അങ്ങ് കൊന്നുകളഞ്ഞു. അത് കൊന്നുകളയാന്ന് മാത്രല്ല, ആ പയ്യൻ അവസാന കാലങ്ങളിലെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ആ പയ്യൻ അനുഭവിച്ച നരകയാതന, ഈ ഈ പെൺകുട്ടിയോട് അവരുടെ ചേട്ടനും അവരുടെ കുടുംബക്കാരും സംയമനം പാലിച്ച് വളരെ സമാധാനത്തോട് കൂടിയിട്ട് അവളുടെ കയ്യും കാലും പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ അവന് കൊടുത്തത്, എന്താണ് നീ അവന് കൊടുത്തത്, എന്താണെങ്കിലും അത് ഞാൻ ചോദിക്കുന്ന ഒരു മന മനുഷ്യനായവൾക്ക് ഒരു മനുഷ്യനായവൾക്ക് അത് പറയാൻ തോന്നില്ലേ? ഒരു ദിവസം നമ്മൾ മുറുക്കി പിടിച്ചു പറഞ്ഞില്ല, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമെങ്കിലും അവര് ചോദിക്കുമ്പോ അതിന്റെ മറുപടി ഞാൻ ഇന്നതാണ് അവൾക്ക് കൊടുത്ത അയാൾക്ക് കൊടുത്തത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കുക. കാരണം ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തു, ആർക്കും തെറ്റ് പറ്റാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, തെറ്റ് പറ്റാത്തവരായിട്ട് ആയിട്ട് ആയിട്ട് ആരുമില്ല. പക്ഷേ നമ്മൾ ഏതൊരു തെറ്റും അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ചെയ്തു കഴിഞ്ഞാലും പിന്നീട് നമുക്കൊരു പിന്നീട് നമുക്കൊരു ഒരു മനസാക്ഷി കുത്ത് വരും മനുഷ്യനാണെങ്കിൽ. അപ്പൊ ആ മനസാക്ഷി കുത്ത് വരുമ്പോൾ നമ്മൾ ചിലപ്പം ആരും ചോദിക്കാത്ത തന്നെ നമ്മൾ ഓടിപ്പോയിട്ട് പലതും വിളിച്ചു പറയാനുള്ള ഒരു അവസ്ഥയുണ്ട് നമ്മളുടെ മനസ്സിന്. അത്ര പോലും ഒരു മനസ്സ് കാണിക്കാത്തൊരു പെൺകുട്ടി. അത് മാത്രല്ല, പടി പടി പടിയായിട്ട് ഒരു ഒരു പെട്ടെന്നൊരു ദിവസം കഷായം കലക്കി കൊടുത്ത് കൊല്ലുമല്ല ചെയ്തത്. ഏഹ് സത്യമാണ് ശശി പറയുന്ന, പിന്നെ താങ്കൾ പറയുന്നത് വളരെ സത്യമാണ്. കാരണം കെമാൽ പാഷാണം അങ്ങനെ തന്നെയാണ് അതിനെ വിളിക്കാൻ പറ്റുന്നത്. അപ്പോ ഒരു പടി പടിയായിട്ട് ഒരു മനുഷ്യനെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്ത് കാലങ്ങളോളം പ്ലാൻ ചെയ്തിട്ട് ഏഹ് ജ്യൂസിന്റെ ചലഞ്ച് നടത്തുന്നു. എവിടെ നോക്കിയാലും ചലഞ്ച്, കഷായം ചലഞ്ച്, ജ്യൂസ് ചലഞ്ച്, ഒക്കെ എന്തൊക്കെ ചലഞ്ചുകളാണ് ആ പെൺകുട്ടിയുടെ ഭാഗത്തുണ്ടായിരുന്നത്. ഏഹ് അപ്പൊ പടിപടിയായിട്ട് ഓരോരോ ചലഞ്ചുകൾ നടത്തി ആ ചലഞ്ചുകളിൽ മുഴുവനും പതുക്കെ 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 കാര്യങ്ങൾ ടെസ്റ്റ് അടിച്ച് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അവസാനം ഒരു ദിവസം വീട്ടിലേക്ക് വിളിച്ചു വരുത്തുവാണ്. അപ്പൊ അതിന് വീട്ടുകാർ കൂടിയിട്ട് സൈഡാണ്. ഏഹ് അവൻ എന്റെ വീട്ടിലേക്ക് എന്റെ മകള്, എന്റെ മകൾക്ക് അങ്ങനെ ഒരു പ്രേമബന്ധം ഉണ്ടായിരുന്നു, എന്റെ മകള് ഒരാളെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുവാണെങ്കിൽ ഞാനും എന്റെ ഭർത്താവും അല്ലെങ്കിൽ എന്റെ കുടുംബം അടങ്ങുന്ന ആ വീട്ടിലേക്ക് ഒരാളെ വിളിച്ചു വരുത്തുമ്പോൾ ആ വിളിച്ചു വരുത്തുന്നവന് ബാക്കി ആരും അറിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവര് ചോദിക്കില്ലേ ആരാണ്, എന്താണ്, എന്തിനാണെന്നുള്ളത്? അല്ലെങ്കിൽ വീട്ടുകാരെങ്കിലും പറയില്ലേ വേണ്ട, അങ്ങനെ അക്രമം ചെയ്യാൻ പാടില്ല, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് വേണ്ടെങ്കിൽ നീ അവനെ വേണ്ടെന്ന് പറഞ്ഞോ. ഇവിടെ നിർബന്ധിതമായിട്ടുള്ള ഒരു സംഗതികളും ഇവിടെ നടപ്പാക്കാനായിട്ട് ഒരു കോടതിയും ഒരു നിയമങ്ങളും സമ്മതിക്കുന്നില്ലല്ലോ. നമുക്കറിയാവുന്നതല്ലേ, ഒരു പെൺകുട്ടി, ഒരു സാധാരണ ഒരു ലേഡി അല്ലെങ്കിൽ ഒരു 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 സ്ത്രീ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പുറകില് എന്ത് നടപടിയും സ്വീകരിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. നിയമവ്യവസ്ഥയിലെ ഒരു പെണ്ണ് പോയിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു സ്ത്രീ പോയിട്ട് ഒരു കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടന്നത് തെറ്റാണോ ശരിയാണോ സത്യമാണോ മിഥ്യയാണോ എന്നറിയാതെ അന്നേരം തന്നെ ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾ പിന്നെ കേസെടുക്കാനും തയ്യാറാകുന്ന നിയമമാണ്, നിയമവ്യവസ്ഥയാണ് നമ്മുടെ നാട്ടില്. ഈ അടുത്ത കാലത്ത് നടന്ന എല്ലാ കാര്യങ്ങളും നമുക്കത് മനസ്സിലാവും. അപ്പൊ അത്രയ്ക്കും പ്രൊട്ടക്ഷൻ സ്ത്രീകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി പറയുന്നതിന് ഇതിനെ എന്താ പറയാ ന്യായീകരിക്കാനായിട്ട് ഈ പാഷാണം വന്നിരിക്കുമ്പോ കെമാൽ പാഷാണമേ, നിങ്ങളെ പാഷാണെന്ന് തന്നെ ചേർത്ത് വിളിക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ തലയ്ക്കകത്ത് എങ്ങനെ ഇങ്ങനെയുള്ള ഒരു പൊട്ടത്തരം കയറി കൂടി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ മനുഷ്യനാണോ? ഈ കെമാൽ പാഷാണം എന്ന് പറഞ്ഞാല് അദ്ദേഹം ഒരു, ഞാൻ ചോദിക്കാം, അയാളും ഒരു ഒരു പിതാവായിരിക്കില്ലേ? അയാൾക്കും ഒരു കുടുംബം ഉണ്ടായിരിക്കില്ലേ? അപ്പൊ അത്രയ്ക്കും മനസാക്ഷി ഇല്ലാതെയൊക്കെ സംസാരിക്കാൻ ഈ പറയുന്ന കൊലയാളിക്ക് സൈഡ് പറയാനായിട്ട് എങ്ങനെയാണ് ഈ പാഷാണത്തിന് കഴിയുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. പടിപടിയായിട്ട് പ്ലാൻ ചെയ്ത കൊലപാതകം, പടിപടിയായിട്ട് പ്ലാൻ ചെയ്ത്, അതും ഈ പറയുന്ന ഷാരോണിനെ സ്നേഹിക്കുന്നതിന് മുമ്പ് വേറെ രണ്ടുപേരെ സ്നേഹിച്ചിരുന്നു. ആ കോളേജിലോ മറ്റോ വേറെ രണ്ട് സ്നേഹബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ആ സ്നേഹബന്ധങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഷാരോണിനെ പിന്നെ സ്നേഹിച്ചത്. ഏതോ ബസ്സിൽ വെച്ചിട്ട് പഠിക്കാനായിട്ട് പോകുമ്പോ ബസ്സിൽ വെച്ചിട്ട് പരിചയപ്പെട്ടിട്ടാണ് ഷാരോണിനെ പരിചയപ്പെടുന്നത്. ഷാരോണിനെ പരിചയപ്പെട്ടിട്ട് ഷാരോണിന്റെ കൂടെ കല്യാണം കഴിച്ചിപ്പോ നമ്മൾ കുറെ ഫോട്ടോസുകൾ കണ്ടതില് സിന്ദൂരം തൊട്ട് കല്യാണം, അവന്റെ വീട്ടിൽ പോയിട്ട് സിന്ദൂരം തൊട്ട് കല്യാണം കഴിച്ച് ശാരീരിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ട ഒരു സ്ത്രീ അതിന്റെ ഇടയ്ക്ക് ഒരു പട്ടാളക്കാരന്റെ പിന്നെ ആലോചന വരുന്നു. അപ്പൊ അന്നേരം അവൾക്ക് തോന്നുന്നു, അല്ല ഇതിനേക്കാളും വലിയ പുളിങ്കൊമ്പ് അപ്പുറത്തുണ്ട്, അപ്പൊ ആ പുളിങ്കൊമ്പ് പിടിക്കണമെങ്കിൽ ഇതിനെ ഒഴിവാക്കണം. അതാണല്ലോ ബുദ്ധി ബുദ്ധിമതിയായിട്ട് ചിന്തിച്ചത്. അപ്പോ ഈ പയ്യനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനെ അങ്ങോട്ട് കൊന്നുകളയാ. ആ കൊന്നു കളഞ്ഞതിനെ കെമാൽ പാഷാണം പറയുന്നത് ആ പാവം പെൺകുട്ടി ഷാരോൺ ഒരുപാട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു വെച്ച് സൂക്ഷിച്ചിരുന്നു എന്ന്, അതുകൊണ്ടാണെന്ന് അവനെ കൊല്ലാണ്ട് വേറെ നിവൃത്തിയില്ലെന്ന് വന്നു എന്ന്, ശല്യമായെന്ന്. കെമാൽ പാഷാണത്തിന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഒരു മനുഷ്യനെ വകവരുത്താൻ വേറെ നിവൃത്തിയില്ലാണ്ടായപ്പം ഗ്രീഷ്മ വകവരുത്തിയതാണ്, അതുകൊണ്ട് തൂക്കുകയറ് കൊടുക്കേണ്ട അവസ്ഥയൊന്നും ഇല്ലെന്നാണ് കെമാൽ പാഷാണം പറയുന്നത്. ഏഹ് എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് അയാൾ ഇതൊക്കെ വിളിച്ചു പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ പറയുന്ന കാര്യങ്ങളിൽ മുഴുവനും കഴിവ് തെളിയിച്ച്, കൊലപാതകത്തിലടക്കം കഴിവ് തെളിയിച്ച് ദിവസങ്ങളോളം ശാരീരിക അവയവങ്ങൾ മുഴുവനും നിർമ്മിച്ച് നിർമ്മിച്ച് നിർമ്മിച്ചിട്ടാണ് ആ പയ്യൻ മരിച്ചത്.
എന്നിട്ട് പോലും പറഞ്ഞില്ല എന്താണ് കഷായത്തിൽ കലക്കി കൊടുത്തെന്ന് അവള് പറഞ്ഞില്ല. ആ പറയുന്ന വാക്കുകളിലെ, കാരണം പയ്യന്റെ ചേട്ടൻ വിളിച്ച് സംസാരിച്ച് പല തവണ ഫോൺ ചെയ്ത് സംസാരിക്കുന്നതില് ആ വാക്കുകള്, സംസാരത്തിലെ വൈരുദ്ധ്യങ്ങള് കണ്ടുപിടിച്ചിട്ടാണ് അവർക്ക് സംശയം തോന്നിയത്. അവളുടെ സംസാരത്തിലെ വൈരുദ്ധ്യങ്ങളാണ് അവർക്ക് സംശയം തോന്നാൻ കാരണം. അപ്പോ ഒരു അതായത് അത് മാത്രല്ല അത് മാത്രല്ല ഈ പയ്യന്റെ കയ്യിൽ ഒരുപാട് വീഡിയോസും ഫോട്ടോസുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവനെ ഒഴിവാക്കാൻ, അവൻ ശല്യമായത് കൊണ്ടാണ് അവനെ ഒഴിവാക്കാൻ നോക്കി എന്ന് പറഞ്ഞാല്, ഈ പാവം പയ്യൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പോലും ഏ അവള് അതായത് ആ വാവേന്ന് വിളിച്ചിട്ടാ സംസാരിക്കുന്നത്. ഈ രാക്ഷസി എന്ന് പറയുന്ന ഈ സാധനത്തിന് വാവേന്ന് അഭിസംബോധന ചെയ്തിട്ടാണ് ഈ പയ്യൻ സംസാരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവന്റെ കൈ, അവന്റെ ആത്മാർത്ഥത അല്ലെങ്കിൽ അവന്റെ മനസ്സിലെ സ്നേഹം എത്രയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടും എനിക്ക് എന്താണ് കലക്കി തന്നത്, ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ ഒരിക്കലും വാവേ നീ വിഷമിക്കേണ്ട, വാവേ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന ആ സമയത്ത് ഇവളുടെ ഫോൺ സന്ദേശങ്ങളൊക്കെ നമ്മൾ കേട്ടതാ. ഇനിയിപ്പോ എന്തെങ്കിലും കുഴപ്പമാവോ, എന്തൊരു കരച്ചിലും ബഹളമാണ്, ഏഹ് നിനക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ, നിനക്ക് എന്തെങ്കിലും കുഴപ്പമാവോ, നീ മരിച്ചു പോവോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അഭിനയിക്കുന്ന അഭിനയമുണ്ടല്ലോ, ഇതൊന്നും കെമാൽ പാഷാണത്തിന് മനസ്സിലായില്ല. ഈ പെൺകുട്ടിയുടെ ഈ പതിനെട്ട് അടവും പത്തൊമ്പതാമത്തെ അടവും പയറ്റിയിട്ട് ഒരു പാവം പയ്യനെ കൊലയ്ക്ക് കൊടുത്തിട്ട് അത്രയും കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടും ഇവന് ഒരിക്കലും ഇവനെ ഇത്രയും ആത്മാർത്ഥമായിട്ട് ആ പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടും ആർക്കും മനസ്സിലായില്ലെന്നാ പറയുന്നത്. ഏഹ് ഇവളെ മനസ്സിലാക്കാൻ ആർക്കും സാധിച്ചില്ല. എന്നിട്ട് അങ്ങനെയുള്ള രാക്ഷസിക്ക് വേണ്ടിയിട്ടാണ് ഈ കെമാൽ പാഷാണം ഇപ്പോ വന്നിരുന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ന്യായീകരണം നടത്തുന്നത്. എനിക്ക് എനിക്കറിയില്ല നമ്മുടെ നാടിന് എന്ത് പറ്റി, നമ്മുടെ മനുഷ്യന്മാരുടെ തലച്ചോറിന് എന്ത് പറ്റി എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാ എല്ലാ കുറ്റങ്ങളും നമ്മുടെ കൺമുന്നിൽ വ്യവസ്ഥയായിട്ട് വ്യത്യസ്തമായിട്ട് നമ്മൾ കാണുന്നതാണ്. ഇവളുടെ സംസാരങ്ങളും ഫോട്ടോസുകളും വീഡിയോസും ജ്യൂസ് ചലഞ്ചും കഷായം ചലഞ്ചും ഇത് മുഴുവനും ഭയങ്കര ചലഞ്ചുകളാണ് മൊത്തത്തില്. ഈ ചലഞ്ചുകളൊക്കെ നടത്തിയിട്ട് ഒരു പയ്യനെ ഇതുപോലത്തെ എന്തോ ഒരു ആസിഡ് പോലത്തെ ഒരു സാധനം കുടിക്കാൻ കൊടുത്തിട്ട് ഒരു പയ്യന്റെ ആന്തരിക അവയവങ്ങൾ മുഴുവനും നിർമ്മിച്ച് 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 ദ്രവിച്ച് ആ പയ്യൻ മരണക്കിടക്കയിൽ കിടന്നിട്ട് പച്ചവെള്ളം ഇറങ്ങാൻ പറ്റാതെ അതുപോലെ അത് മരിച്ചു പോയിട്ട് അതുപോലെ, അതായത് ഒറ്റയടിക്ക് മരിക്കുകയാണെങ്കിൽ ഒരു ഒരു സങ്കടമില്ല. ഒരു പയ്യനെ നമ്മൾ ഒരാളെ കൊന്നു, ഒരൊറ്റടിക്ക് ഒരൊറ്റ വെട്ടിന് തീർത്തു, ശരി, അവര് കൊലപാതകങ്ങളൊക്കെ നമ്മുടെ നാട്ടില് നിർലോഭമായിട്ട് കേൾക്കുന്ന കേസുകളാണ്. ഏഹ് ഒരു മനുഷ്യനെ കൊല്ലാനായിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് തട്ടിപ്പോകാവുന്ന ഒരു കാര്യം ചെയ്തിട്ടാ കൊന്നേന്നുണ്ടെങ്കിൽ അവിടെയെങ്കിലും നമുക്ക് ചിന്തിക്കാം. ഏഹ് ഇത് അതും ഇല്ല. ഒരു പാവം പയ്യനെ ഒരാഴ്ചകളോളം ആറേഴ് ദിവസം മരണക്കിടക്കയിൽ പച്ചവെള്ളം കുടിക്കാൻ പറ്റാതെ ഓരോ ആന്തരിക അവയവങ്ങളും ദ്രവിക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതൊരു മനുഷ്യനെ കൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുക? ഇത്രത്തോളം ചെയ്ത, അതും സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, വിളിച്ചു വരുത്തുമ്പം അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ട് ഇറങ്ങിക്കൊടുക്കാണ് വീട്ടിൽ നിന്ന്.
നമ്മുടെ മക്കളെ ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോ, നമ്മുടെ മക്കൾക്കൊരു അബദ്ധം പറ്റിയാൽ, നമ്മുടെ മക്കളൊരു അനാവശ്യ തീരുമാനങ്ങൾ എടുത്താൽ നമ്മളെല്ലാവരും ചോദിക്കുകയോ അറിയുകയോ അല്ലെങ്കിൽ എങ്ങനെങ്കിലും അറിഞ്ഞിട്ട് നമ്മൾ അവരെ ചോദിച്ച് പിന്തിരിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ കൊടുക്കുകയോ, നമുക്ക് നമ്മുടെ മക്കളെയാണ് തിരുത്താനായിട്ട് ഏറ്റവും ഈസി. ഏഹ് അപ്പൊ ആ പയ്യനെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയിട്ട് ആ പയ്യൻ വന്ന് ഈ പറയുന്ന കഷായം, അതിന് കെമാൽ പാഷ പറയുന്നത് എന്താണെന്നറിയോ? അവൾക്ക് കുടിക്കാൻ, അവൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് കുടിക്കാൻ കലക്കി വെച്ചിരുന്ന കഷായമാണത്രേ. അതാണ് ഇവന് ഇവൻ വേണമെന്ന് പറഞ്ഞപ്പോ ആ എന്നാ നീയും കുടിച്ചോന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണെന്ന് കെമാൽ പാഷാണം പറയുന്നതാണ്. ഇതുപോലെ ഇയാളൊക്കെ കോടതിയിൽ വിധി പ്രസ്താവിക്കാനായിട്ട് ഇരുന്നിരുന്ന കാലത്ത് അന്ന് നടന്നിരുന്ന കേസുകളിലൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യരുടെ ഒരു ഗതികേട് ഞാൻ ആലോചിച്ചു പോവുകയാണ് ഒരു നിമിഷം. ഏഹ് ഇതുപോലുള്ള ജഡ്ജിമാരൊക്കെ വിധി പ്രസ്താവിക്കാനായിട്ട് ഇരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കോടതികളിൽ വെറുതെ അല്ല, അന്നത്തെ ആ കാലത്തുണ്ടായിരുന്ന മനുഷ്യരുടെ ഗതികേട് എന്താണെന്ന് ഞാനിപ്പോ ചിന്തിച്ചു പോവാ. ഏതൊക്കെ കാര്യങ്ങളായാലും ശരി, പൂച്ചമാന്തി വന്നവനും തൂക്കുകയറ് വിധിച്ചിട്ടുണ്ടാവും ഈ കെമാൽ പാഷാണം, ഉറപ്പാണത്. അല്ലെങ്കിൽ പൂച്ചയെ തൂക്കി കൊല്ലാൻ വിധിച്ചിട്ടുണ്ടാവും. അത്രയ്ക്കും വൃത്തികെട്ട മൈൻഡുള്ള, അത്രയ്ക്കും, അതായത് ഈ ബുദ്ധിമതിയായ ഒരു കുട്ടി, ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്ക് തൂക്കുകയറ് കൊടുക്കേണ്ട ആവശ്യമില്ല. അവളെ തൂക്കുകയറല്ല കൊടുക്കേണ്ടത്, അവളെ ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായി മുറിച്ച് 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 മുളക് തേക്കണം ആദ്യം. കോടതി തൂക്കുകയറല്ല കൊടുക്കേണ്ടത്. ഈ പറയുന്ന ഗ്രീഷ്മ എന്ന് പറയുന്ന കഷായത്തിനെ ഏഹ് ആ സാധനത്തിനെ മുഴുവനും നിരത്തി കിടത്തി മേല് മുഴുവനും വരയണം. വരഞ്ഞിട്ട് ചൂനിമുളക് അരച്ചിട്ട് തേക്കണം മുറിവുകളിൽ. അവളുടെ കയ്യും കാലും കൂട്ടിക്കെട്ടി വായിക്കകത്ത് തുണി കുത്തി തിരുകിയിട്ട് ദേഹം മുഴുവനും വരഞ്ഞിട്ട് ചീനിമുളക് കുത്തി നിറച്ച് തേക്കണം അവളുടെ മേല്, സർവാംഗം തേക്കണം. അവിടെ ഇടണം അങ്ങനെ പച്ചവെള്ളം കൊടുക്കാതെ. അപ്പോഴേ അവൾ ആ പയ്യൻ അനുഭവിച്ച വേദന മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് ദുഷ്ടയാണ്. ഇതുപോലെ താടകയാവാൻ സാധിക്കുമോ സ്ത്രീകൾക്ക്? ഇതിനെ സ്ത്രീ എന്ന് പറയാൻ പറ്റുമോ? ഇതിനെ ഇതിനെ പെൺകുട്ടി എന്ന് പറയാൻ പറ്റുമോ? ഇത് പെണ്ണാണോ? ഏ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവരമ്മയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്, മകളാണ്, അമ്മുമ്മയാണ്, പിന്നെ മരുമകളാണ്. ഇതൊക്കെ ഈ സ്ഥാനങ്ങളിലൊക്കെ വരുന്നതല്ലേ സ്ത്രീ. സ്ത്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് കാണുന്നത്? സ്ത്രീയുടെ പര്യായം മമതയാണ്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അമ്മ, മമത, ഏറ്റവും കൂടുതൽ സ്നേഹം, സ്നേഹക്കടലാണ് അമ്മ. നമ്മുടെയൊക്കെ അമ്മമാര് സ്നേഹക്കടലാണ്. അങ്ങനെ ആവാനേ സ്ത്രീകൾക്ക് പറ്റുള്ളൂ. ആ കാലത്താണ് സ്ത്രീകളെ മൊത്തം പറയിപ്പിക്കാനായിട്ട് ഇതുപോലുള്ള ഓരോ രാക്ഷസ രൂപങ്ങള്. എന്നിട്ട് ആ രാക്ഷസ രൂപങ്ങളെ ന്യായീകരിക്കാനായിട്ട് ഇതുപോലെ കെമാൽ പാഷാണങ്ങൾ വേറെ. ഏ ആ കുടുംബത്തിന്റെ വേദന, പുത്രദുഃഖം ദിനേ ദിനേ എന്നാ പറയാ. പുത്രദുഃഖം ദിനേ ദിനേ എന്നാണ് പറയാ. ആ കുടുംബത്തിന്, ആ മകന്റെ കണ്ണീര്, ആ അമ്മയ്ക്ക്, ആ അമ്മ മരിക്കുവോളം അവരുടെ കുടുംബം എത്രയോ കാലങ്ങള് ഇത് ആ പിതാവിനും ആ മാതാവിനും അവരുടെ കൂടപ്പിറപ്പിനും എങ്ങനെയാണ് സഹനം കിട്ടുന്നത്? എങ്ങനെ സഹിക്കാൻ പറ്റും? നമുക്കെല്ലാവർക്കും തൊട്ടപ്പുറത്ത് നിൽക്കുന്നവന്റെ സ്ഥാനത്തേക്ക് മാറി നിന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിലേ നമുക്കും കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ആർക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ കെമാൽ പാഷാണത്തിന്റെ കുടുംബത്താണ് ഇത് വന്നതെന്നുണ്ടെങ്കിൽ പാഷാണം ഇത് ന്യായീകരിക്കാൻ വരുമോ? കെമാൽ പാഷാണത്തിന്റെ വീട്ടിലാണ് ഒരാൾ വിഷം കൊടുത്ത ഒരാളെ കൊന്നേന്നുണ്ടെങ്കിൽ കെമാൽ പാഷാണത്തിന്റെ ചിന്താഗതി എന്തായിരിക്കും? അപ്പുറത്തുള്ള ആള് പിന്നെ ജീനിയസോ ബുദ്ധിമതിയോ ആരോ ആവട്ടെ. ഏഹ് ഇതൊക്കെ സ്വന്തം കുടുംബത്ത് വരുമ്പോഴ് സ്വന്തം കുടുംബത്ത് വരുമ്പോഴ് ന്യായീകരിക്കാനായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അതാണ് പാഷാണം വന്നിരുന്ന് ന്യായീകരിച്ചത്.
പാഷാണത്തിന്റെ വീട്ടിൽ വരണമായിരുന്നു ഇതേപോലത്തെ ഒരു അവസ്ഥ. അപ്പൊ പാഷാണം എന്ത് പറയുന്നുള്ളത് നമുക്ക് നോക്കായിരുന്നു. അപ്പോ കെമാൽ പാഷാണത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് സ്റ്റണ്ടായി പോയി. ഇതുപോലെ പ്രതികരിക്കാനൊക്കെ മനുഷ്യർക്ക് സാധിക്കുമോ? ഇത്രയും ദുഷ്ടത്തരം ചെയ്ത, ദിവസങ്ങളോളം പ്ലാൻ ചെയ്ത് മാസങ്ങളോളം കൂടെ നടന്നിട്ട് പലതരത്തിലും ആ പയ്യനെ കൊലയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു പെൺകുട്ടിയെ ന്യായീകരിക്കാൻ ഈ പറയുന്ന പാഷാണത്തിന് മാത്രമേ സാധിക്കൂ. കാരണം അത് അങ്ങനത്തെ ഒരു എന്താ പറയാ, അതുപോലത്തെ അപൂർവങ്ങളിൽ അത്യപൂർവങ്ങളിലുള്ള ഒരു ഒരു ഗംഭീര ഒരു മുതലാണ് ഈ പാഷാണം. പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഓരോരുത്തരുടെ വീടുകളിലും ഓരോരോ അപകടങ്ങൾ വരുമ്പോഴും നമ്മൾ ആ ന്യൂസ് കേൾക്കുന്നു, ഈ ന്യൂസ് കേൾക്കുന്നു, അവിടെ കേൾക്കുന്നു, ഇവിടെ കേൾക്കുന്നു, കൊല്ലത്ത് കേട്ടു, കോഴിക്കോട് കേട്ടു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് കേട്ടു, തൃശ്ശൂർ കേട്ടു, അങ്ങനെ ആലപ്പുഴ കേട്ടു, അങ്ങനെ പല ന്യൂസുകളും നമ്മൾ പല സ്ഥലങ്ങളിലും കേൾക്കുമ്പോൾ ആ നമ്മളൊരു നിമിഷം ചിന്തിക്കുക, ഇത് എന്റെ വീട്ടിലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താണ്? അന്നേരം മനസ്സിലാവും. ഒരു ശതമാനമൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ എന്നാലും അതിന്റെ തീവ്രത കുറച്ചെങ്കിലും നമുക്കൊന്ന് മനസ്സിലാവും. ഏഹ് പലപ്പോഴും ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ വീട്ടിലാണ്, നമ്മുടെ മകനാണ് നമുക്ക് നഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഏഹ് ആ മകനെ നമുക്ക് എന്തെല്ലാം വഴികളുണ്ടായിരുന്നു. ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് അവരുടെ അച്ഛനോടോ അമ്മയോടോ ചെന്ന് പറയാനും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും ഒരുപാട് വഴികളുണ്ടല്ലോ. നിയമ വഴികളുണ്ട്, ആ കുടുംബക്കാരായിട്ട് സംസാരിക്കാനുള്ള വഴികളുണ്ട്. അങ്ങനെ പല തരത്തിലും പല വഴികളും കിടക്കെ ആ പയ്യനെ അങ്ങ് കൊലയ്ക്ക് ഇതുപോലെ കൊലപാതകം ചെയ്ത് അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെയുള്ളവർ മാർക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വന്നിരുന്നിട്ട് പറയാനായിട്ട് കെമാൽ പാഷാണമേ പറയാതെ വയ്യ. അപാര പിന്നെ സംഭവം തന്നെ, അപാര തലച്ചോറാണ്. ഇനി ഇതുപോലെ ഒരു, അതും വിധി പ്രസ്താവിക്കുന്ന, എന്ത് കുറ്റം ചെയ്താലും മറ്റുള്ളവര് കുറ്റം ചെയ്യുമ്പോൾ ആ കുറ്റം ചെയ്തവരെ ശിക്ഷിക്കേണ്ട അല്ലെങ്കിൽ ശിക്ഷിച്ചിരുന്ന ആളാണ് വന്നിരുന്നിട്ട് ന്യായീകരിക്കുന്നത്. കഷായം ഗ്രീഷ്മ പാവം ജീനിയസ് ആയിരുന്നു, ആ കുട്ടിക്ക് ഇത്രയും വലിയ ശിക്ഷയൊന്നും കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവള് ഈ ചെറുക്കനെ കൊണ്ട് ശല്യ ശല്യക്കേടായിട്ട് അങ്ങനെ പറഞ്ഞു പോയതാണെന്ന്, അല്ലെങ്കിൽ ചെയ്തു പോയതാണെന്ന്. കാരണം നമ്മളിങ്ങനെ ഇരിക്കുമ്പോ നമ്മളെ കൊതുകടിക്കില്ലേ, കൊതുകടിക്കുമ്പോ നമ്മളിങ്ങനെ ഒറ്റയടി അടിക്കില്ലേ, ആ കൊതു അങ്ങ് ചത്തു എന്ന പോലെ ഗ്രീഷ്മേനെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഷാരോൺ ഇങ്ങനെ കടിച്ചപ്പോഴേ അതിനെ ഒറ്റയടിക്ക് ഇങ്ങനെ തട്ടിയപ്പോ അങ്ങ് ചത്തുപോയതാ ആണല്ലോ. അത്ര ലാഘവത്തോടെയാണ് പാഷാണം പറയുന്നത്. ഏഹ് അപ്പൊ പാഷാണത്തിന്റെ വാക്കുകൾ കേട്ടപ്പോഴ് എനിക്കിതിനൊരു മറുപടി കൊടുക്കാതിരിക്കാൻ സാധിച്ചില്ല. കാരണം ഈ ലോകത്തുള്ള ഏത് ചെറുപ്പക്കാരാണെങ്കിലും, ഇപ്പൊ അതൊരു സ്ത്രീക്കാണ് വന്നതെന്നുണ്ടെങ്കിലോ, ഷാരോൺ തിരിച്ചാണ് ചെയ്തതെന്നുണ്ടെങ്കിലോ, ഷാരോൺ തിരിച്ചാണ് ഈ പറയുന്ന ഗ്രീഷ്മയെ ചെയ്തിരുന്നെങ്കിലോ എന്തായിരുന്നേനെ? ഏ അപ്പൊ ഏതൊരു മനുഷ്യനായാലും മറ്റുള്ളവന്റെ വീടുകളിൽ വരുമ്പോൾ പറയാനും ന്യായീകരിക്കാനും അവരെ കുറ്റപ്പെടുത്താനും എല്ലാത്തിനും വളരെ ഈസിയാണ്. അത് സ്വന്തം കുടുംബത്ത് വരുമ്പോഴാണ് അതിന്റെ തീവ്രത മനസ്സിലാവുന്നത്. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലേ കാണാൻ നല്ല രസാണ്, പക്ഷെ സ്വന്തം അമ്മയ്ക്ക് വന്നാലോ വലിയ രസമൊന്നുമില്ല കാണാനായിട്ട്, അത്രേ ഉള്ളൂ ഇതിന്റെ. അപ്പൊ അതുകൊണ്ട് കമാൽ പാഷാണമേ, ഇതുപോലുള്ള ഈ വൃത്തികെട്ട രീതിയിലുള്ള ആ പിന്നെ ഡയലോഗുകളും പിന്നെ ന്യായീകരണങ്ങളും ആ പുഴുത്ത നാക്ക് വെച്ചിട്ട് ഇനി മേലാലെങ്കിലും പറയരുത്. ഒരു റിക്വസ്റ്റ് ആണ്.
നമ്മുടെ കേരള നാട് മൊത്തം ആര് കേട്ടാലും മൂക്കത്ത് വിരൽ വെക്കുന്ന, ആര് കേട്ടാലും അവളെ തൂക്കിക്കൊല്ലുമല്ലോ, അവളെ മൂന്ന് വട്ടം തൂക്കിക്കൊല്ലണം എന്ന് പറയുന്ന, അവളെ ദേഹം മുഴുവനും മുറിച്ച് മുളകരച്ച് തേക്കണം എന്ന് പറയുന്ന മനുഷ്യരെ നമ്മുടെ നാട്ടിലുള്ളൂ ഈ ഒരു കാര്യത്തില്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ജാതിയുള്ള പരിപാടികൾ, അതും ഒരു നിയമസ്ഥൻ, ഒരു നിയമ കോടതിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാള്, ഇത്രയും കാലം എക്സ്പീരിയൻസ് ഉള്ള ഒരാള് വന്നിരുന്നിട്ട് ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയരുതെന്ന് വല്ല ഒരു ഒരു എന്താ പറയാ സാധാരണ ഒരു യുവതിയുടെ റിക്വസ്റ്റ് ആയിട്ട് കരുതണം പ്ലീസ്. അത് അതിനെതിരെയാണ് എനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോ ഇതുപോലുള്ള ഈ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ശരി, പാവം ആൺകുട്ടികളോട് ഞാൻ പറയാണ്, നിങ്ങൾ ഇതുപോലുള്ള ഇനി ഒരു പരിശുദ്ധ പ്രണയങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പരിശുദ്ധമായ പ്രണയത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞു. കാരണം നമ്മള് ഞാൻ എന്റെ എന്റെ ഒക്കെ ഒരു കാലത്ത് അന്നും പ്രണയങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ആ പ്രണയങ്ങളുടെ ഒക്കെ ഒരു പരിശുദ്ധത മനസ്സിലാക്കിയ ആളാണ് ഞാൻ. നമ്മളും ചെറുതായിട്ട് തന്നെയാണ് വലുതായത്. അപ്പൊ ഇത്രയും വയസ്സിനിടയ്ക്ക് നമ്മൾ നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ അല്ലെങ്കിൽ യങ്ങായിട്ടിരിക്കുമ്പോൾ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഒക്കെ വയസ്സുകളിൽ നമ്മളും പ്രണയം എന്താണെന്നൊക്കെ നമ്മൾ കണ്ടതുമാണ്, ഒന്ന് രണ്ട് തവണ ആരൊക്കെ വായി നോക്കിയതുമാണ്, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ പ്രണയം എന്നതൊക്കെ നമ്മളും അറിഞ്ഞതാണ്. ആ വികാരം എന്താണെന്നും പ്രണയം എന്താണെന്നും പ്രണയത്തിന്റെ പരിശുദ്ധി എന്താണെന്നും ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ കഥകളിൽ നിന്ന് നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ വായിച്ചറിയാറുണ്ട്, കേട്ടറിയാറുണ്ട്, സ്വയം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാനും അനുഭവിച്ചറിഞ്ഞത് തന്നെയാണ് എന്റെ പ്രണയം. അപ്പൊ അതുകൊണ്ട് ആ പ്രണയത്തിന്റെ ഒക്കെ ഒരു പരിശുദ്ധി ഒരിക്കലും ഇന്നത്തെ കാലത്ത് ഒരാൾക്കും അനുഭവത്തോടു കൂടിയിട്ട് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. കാരണം ഒരു വിരലിന്റെ തുമ്പ് തമ്മിൽ തമ്മിൽ സ്പർശിക്കാറില്ല അന്നത്തെ പ്രണയം. ഒരു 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 നോട്ടം, അല്ലെങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടം, അല്ലെങ്കിൽ ഒരു ചിരി, അല്ലെങ്കിൽ ഒരു വാക്ക്, ഇതൊക്കെയാണ് പണ്ടത്തെ പ്രണയത്തിന്റെ എന്താ പറയാ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള നമ്മുടെ മനസ്സിന്റെ മൊത്തം പിന്നെ സന്തോഷങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള അന്നത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. നടന്നു പോകുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുക, ബസ്സിലോ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഒന്ന് അറിയാത്ത പോലെ, അതായത് നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ട്, ഇല്ലേ ഇല്ല എന്ന പോലെ ഒരു നോട്ടം. അങ്ങനെ ഒരു നോട്ടത്തിലും ഒരു ഒരു വാക്കിലോ ഒരു നോട്ടത്തിലോ അല്ലെങ്കിൽ ഒരു ഒരു എഴുത്ത്, ഒരു ചെറിയൊരു പേപ്പറിൽ നമ്മൾ എന്തെങ്കിലും രണ്ട് വാചകം എഴുതിയിട്ട് കൊടുക്കുന്ന ആ ഒരു എഴുത്ത്, ഇതൊക്കെയാണ് പണ്ടത്തെ പ്രണയങ്ങൾ. പക്ഷെ ആ പ്രണയത്തിന് ഒരുപാട് പരിശുദ്ധി ഉണ്ടായിരുന്നു. ആ പരിശുദ്ധിയൊന്നും ഇന്നത്തെ കാലത്തില്ല. അപ്പൊ അതുകൊണ്ട് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ശരി, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളത് വേണ്ടാന്ന് തന്നെ തീരുമാനിക്കാനും അതിന്റെ സൊല്യൂഷൻ കൊന്നുകളയാതെ അതിന്റെ അപ്പുറത്തോട്ട് വേറെന്താ പിന്നെ സൊല്യൂഷൻ ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. എന്റെ റിക്വസ്റ്റ് ആണ്. ഒരിക്കലും ഇതുപോലുള്ള പിന്നെ ആൺമക്കളായാലും പെൺമക്കളായാലും ഇതുപോലെ കുരുതി കൊടുക്കാനായിട്ട് ആരും ശ്രമിക്കരുത് ദയവ് ചെയ്ത്. ഒരാൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവരോടത് തുറന്നു പറയണം. ഇനി തുറന്നു പറഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ട്, കോടതികളുണ്ട്, കുടുംബക്കാരുണ്ട്. ആരൊക്കെ വിചാരിച്ചാലും ആ കാര്യങ്ങളൊക്കെ അവര് പിന്നെ അനായാസേന അത് നിവർത്തിയാക്കി തരും. അതുകൊണ്ട് ഇതുപോലുള്ള ചലഞ്ചുകൾ, കഷായ ചലഞ്ചുകളും ജ്യൂസ് ചലഞ്ചുകളും നിങ്ങൾ ചെയ്യരുത്. അല്ലെങ്കിൽ ഈ ആസിഡ് എടുത്ത് മുഖത്തൊഴിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ കയറി കുത്തിക്കൊല്ലുക, വെട്ടിക്കൊല്ലുക. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമില് ഏതോ ഒരു സ്ത്രീ പരിചയപ്പെട്ടിട്ട് ഏതോ ഒരുത്തൻ വീട്ടിൽ കയറി, കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചുള്ളതാ. ഏ കല്യാണം കഴിഞ്ഞിട്ട് കൊച്ചുള്ളതാണ്. എന്തിനാണ് ഈ വേണ്ടാത്തതിന് പോകുന്നത്? എത്രയോ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പരിപാടികളാണ്. എഫ് ബി വഴിക്കായാലും മെസ്സഞ്ചർ വഴിക്കായാലും വാട്സാപ്പ് വഴിക്കായാലും ഇൻസ്റ്റാഗ്രാം വഴിക്കായാലും ഈ മനുഷ്യരെ പരിചയപ്പെട്ടിട്ട് ആ പരിചയപ്പെട്ട മനുഷ്യരുമായിട്ട് ഒരു പരിധിയിൽ വിട്ട് അത് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ വേണ്ടാത്തത് പിടിച്ച് പുലിവാലാക്കുന്നത്? വേലിയിലിരുന്ന പാമ്പിനെ എല്ലാം എടുത്ത് കഴുത്തിൽ വെക്കുന്നത്. ഏ ആ മനു ഒരാളെ പരിചയപ്പെട്ട് കൂട്ടുകൂടിയിട്ട് ആള് ആ ആള് വീട്ടിൽ നമ്മുടെ വീട്ടിൽ കയറിയിട്ടേ നമ്മുടെ ജീവൻ എടുക്കുക. എത്രയോ കേസുകൾ കേൾക്കുന്നു സ്ത്രീകള്, എത്രയോ കേസുകൾ നമുക്ക് ചുറ്റും കേൾക്കുന്നു. എന്നിട്ടും ആരും പഠിക്കുന്നില്ല, എന്നിട്ടും ആരും പഠിക്കുന്നില്ല. അത്ഭുതമാണ് തോന്നുന്നത്. നമ്മൾ ഏത് സ്നേഹബന്ധങ്ങളായാലും, ഒന്നാമത് ഈ ഇൻബോക്സിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങളിലാണെങ്കിലും എന്തിനാണ് ഈ വേണ്ടാത്തതിന് പോകുന്നത്? അപ്പുറത്തുള്ള ആളുടെ പോക്ക് ശരിയല്ല എന്ന് കണ്ടാൽ നമ്മുടെ വിരൽത്തുമ്പത്തല്ലേ കാര്യങ്ങള്, നമ്മുടെ വിരൽത്തുമ്പത്തല്ലേ കാര്യങ്ങള്. ഒരാള് നമ്മളെ വന്ന് വാട്സാപ്പിലാണെങ്കിലും ശരി, മെസ്സഞ്ചറിലാണെങ്കിലും ശരി, ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ശരി, അപ്പുറത്തുള്ളവൻ ചെറുതായിട്ടൊരു വാക്ക് തെറ്റി പറഞ്ഞാൽ നമുക്ക് ശരിയല്ലാത്ത രീതിയിലാണ് അയാളുടെ പോക്കെന്ന് കണ്ടാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള മാന്യത അപ്പുറത്തുള്ള ആളിൽ നിന്ന് കിട്ടുന്നില്ലെന്ന് കണ്ടാൽ അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്തൂടെ? അത് അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്തൂടെ? അതിനുള്ള സംവിധാനം ഉണ്ടല്ലോ. ഏത് അക്കൗണ്ട് ആണെങ്കിലും ഏത് ആപ്പുകളാണെങ്കിലും നമ്മളുടെ കയ്യിലാണല്ലോ കാര്യങ്ങള്. ഏഹ് അവൻ എന്നെ വാട്സാപ്പിൽ വന്നിട്ട് ശല്യപ്പെടുത്തി, ശരി നിങ്ങളങ്ങ് ബ്ലോക്ക് ചെയ്തേക്ക്, തീർന്നല്ലോ. ഇപ്പം മെസ്സഞ്ചറിലും കാണാം കുറെ ആൾക്കാർ ഫേസ്ബുക്കിൽ വന്നിട്ട് ഇങ്ങനെ പലരും പല പോസ്റ്റുകളും ഇടുന്ന കാണാം. മെസ്സഞ്ചറിൽ വന്നിട്ട് അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ശല്യപ്പെടുത്തി. എന്റെ പൊന്നെ, നിങ്ങളാ ഒരൊറ്റ വിരലമർത്തി കഴിഞ്ഞാൽ അവനെങ്ങ് ബ്ലോക്ക് ചെയ്യാലോ, അതിനുള്ള സംവിധാനം ഉണ്ടല്ലോ. പിന്നെ അതിന്റെയും അപ്പുറത്തേക്ക് നിങ്ങൾ എന്തിനാ പോകുന്നത്? ഏഹ് അപ്പൊ നമ്മുടെ വിരലിൻ തുമ്പത്താണ് എല്ലാ കാര്യങ്ങളും അല്ലേ? ആ സംഗതികൾ നമ്മൾ പിന്നെ ഉപയോഗിച്ചിട്ട് അപ്പുറത്തുള്ള ആൾക്കാരെ ബ്ലോക്ക് ചെയ്തിട്ട് ഒരു പതിവില്ലാത്ത അല്ലെങ്കിൽ അതിരിൽ കവിഞ്ഞ രീതിയിലാണ് അപ്പുറത്തെ ബന്ധങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ചിട്ട് തീർക്കാനുള്ള അവസ്ഥ നമുക്കിന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ വേണ്ടാത്തതിന് പോകുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഒരു പാവം കുഞ്ഞ് വഴിയാധാരമായില്ലേ? ഒരു സ്ത്രീയല്ലേ ഇപ്പൊ കഴിഞ്ഞില്ലേ, കഴിഞ്ഞ ന്യൂസുകളിൽ മുഴുവനും നമ്മൾ കാണുന്നതല്ലേ? അപ്പോ ഈ പറയുന്ന സംഗതികളൊക്കെ ഇന്റർനെറ്റ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും വാട്സാപ്പ് ആണെങ്കിലും ഈ വക എല്ലാ സംവിധാനങ്ങളും നമ്മൾ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക, നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുക. എല്ലാം നല്ലതാണ് ഒരു പരിധി വരെ. അധികമായാലും അമൃതം വിഷം എന്ന് പറയുന്ന പോലെ എല്ലാം നല്ലതാണ്, എല്ലാം നമുക്ക് ആവശ്യമാണ്. ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ പറയുന്ന ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ എൻജോയ്മെന്റിനായാലും നമുക്ക് ഒഫീഷ്യൽ ആയാലും നമുക്ക് നമ്മുടെ ഫാമിലി ആയാലും ബാക്കി ഏത് കാര്യങ്ങൾക്കായാലും ശരി, നമുക്ക് ഇന്റർനെറ്റും അതിനോടനുബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അത്യാവശ്യമാണ്.
ഒഴിവാക്കാനായിട്ട് ഒന്നുമില്ല. എല്ലാം നമ്മൾ ഉപയോഗിക്കണം, എല്ലാം നമ്മൾ അറിയണം. പക്ഷേ ഒരു പരിധിയുണ്ട്. ഒരു പരിധി വിട്ടിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ സംഗതികൾ അതിൻ്റെതായ രീതിയിൽ അത് ഉപയോഗിക്കാനായിട്ട് നമ്മൾ തയ്യാറായാൽ, നമ്മൾ ഓരോ വ്യക്തികളും ഈ ഇന്റർനെറ്റ് ആണെങ്കിലും നമ്മുടെ ഫോണുകളാണെങ്കിലും നമ്മുടെ ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മുടെ മെസ്സഞ്ചർ ആണെങ്കിലും നമ്മൾ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ഉപയോഗിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. It's very ഈസിയാണ് എല്ലാം. ലൈഫും എൻജോയ് ആക്കാം, കുടുംബ ബന്ധങ്ങളും തകരാതെ നോക്കാം. അതേ, അത്രയൊക്കെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളൂ. ഈ പറയുന്ന ഞാൻ കൂടുതലായിട്ടൊന്നും ഇൻബോക്സിൽ അങ്ങനെ അധികം പോകുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ മെസ്സേജ് ഇട്ടിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കാണാനും സാധിക്കാറില്ല, സമയമില്ലാത്തത് കൊണ്ടാണ്. ഇനി ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും മെസ്സേജിൽ വിളിക്കുകയോ പറയുകയോ ചെയ്താലേ വിളിച്ചു നോക്കും. അപ്പുറത്തുള്ള ആള് ചുമ്മാ കളിപ്പിക്കാൻ വിളിച്ചതാണെങ്കിൽ then അതോടുകൂടി അങ്ങ് ബ്ലോക്ക് ചെയ്ക്കും, അത്രേ ഉള്ളൂ. It's easy. അപ്പൊ അതുകൊണ്ട് ഈ എടുത്തുചാട്ടങ്ങൾക്ക് മുമ്പ് എന്താ പറയാ, സംയമനം പാലിച്ച് നമ്മളെ കാര്യങ്ങൾ നമ്മുടെ കൈവെള്ളയിലാണ്, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മുടെ വിരൽത്തുമ്പത്താണ്. അപ്പൊ എല്ലാവരും അവനവന്റെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള അവനവന്റെ സൗകര്യങ്ങൾ യൂസ് ചെയ്യുക, ഒരു പരിധി വിട്ട് പോവാതിരിക്കുക. അധികമായാൽ അമൃതും വിഷമാണ്. അപ്പോ എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്നെ കേട്ടതിന് ഒരുപാട് നന്ദി. നമസ്കാരം. Thank you. Jai Hind.